അച്ഛമ്മേ,
മധു, എന്താടാ?
എനിക്ക് സെമസ്റ്റർ ഫീസ് അടയ്ക്കാൻ അച്ഛമ്മേ 50,000 രൂപ വേണമായിരുന്നു.
എടീ, ഈ കുടുംബത്തിന്റെ പേരും അന്തസ്സും അഭിമാനവും തകർത്തിട്ട് പോയോളല്ലേ നീ? പിന്നെന്തിനാണ് ഇങ്ങോട്ട് ഫോൺ ചെയ്യുന്നേ? നാണമില്ലേടി നിനക്ക്? നിനക്ക് എന്നെ വേണ്ടെങ്കിലും എന്റെ പണം വേണം അല്ലേടി? വയ്ക്കടി ഫോൺ. ദേ, ഇനി അവളോട് സംസാരിച്ചെന്നറിഞ്ഞാൽ പെറ്റ തള്ളയാണെന്ന് ഞാൻ നോക്കില്ല.
വാ മധു, വാ വാ. മറ്റുള്ളവരെ പോലെയൊന്നല്ല എന്റെ ഡാഡി, ഡെഫിനറ്റായി ഹെൽപ്പ് ചെയ്യും. നീ വിഷമിക്കണ്ട, ഇരിക്ക്.
നിനക്കെന്താടി ഭ്രാന്തുണ്ടോ?
അതല്ല ഡാഡി,
നിന്നെ പഠിപ്പിക്കാൻ തന്നെ ഞാനിവിടെ കിടന്ന് പാടുപെടുക.
Please daddy.
എന്താടി രൂപ 1000മോ 2000മോ മറ്റോ ആണോ?
മധു, താൻ എന്തിനാ കരയുന്നത്?
ഒന്നുമില്ല,
താൻ ഇങ്ങനെ കരയുന്നത് ഒന്നും ഇല്ലാഞ്ഞിട്ടാണോ? 2-3 ദിവസമായിട്ട് കോളേജിലും താൻ പോകുന്നില്ലല്ലോ.
ഇനി അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. എനിക്ക് കൂടി എന്തെങ്കിലും ഒരു ജോലി കിട്ടുമോ നോക്കാമോ?
ഏയ്, എന്താ മധു ഇങ്ങനെയൊക്കെ പറയാമോ? നിനക്കെന്താ പറ്റിയത്? അതിന്റെ പേരിൽ പഠിത്തം അങ്ങ് നിർത്താമെന്നോ? പഠിക്കാൻ വേണ്ടിയല്ലേ മധു ഏതൊരു പെണ്ണും ചെയ്യാത്ത പോലെ നീ ചെയ്തത്? ഫീസ് എത്ര അടയ്ക്കേണ്ടത്
ബണ്ണി,
പറയും മധു?
മൊത്തം 2 ലക്ഷം അടയ്ക്കേണ്ടത്.
2 ലക്ഷം?
ഈ സെമസ്റ്ററിൽ 3-ാം തീയതിക്ക് മുൻപ് 50,000 അടയ്ക്കേണ്ടത്. അടച്ചില്ലെങ്കിൽ എക്സാം എഴുതാൻ പറ്റില്ല.
ഓക്കെ മധു, കോളേജിൽ പോ, ഞാൻ നോക്കട്ടെ.
അല്ല ബണ്ണി,
Don't worry
impossible, നടക്കില്ല.
സർ, പ്ലീസ് സർ, എനിക്ക് കാശിന് അത്ര അത്യാവശ്യമുണ്ടോ സർ?
എന്താണോ അന്നൊരു ചാൻസ് തന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്തില്ലേ? പോടോ.
സോറി സർ. സർ, ഇത്തവണ എന്ത് റിസ്ക് ആണെങ്കിലും ഞാൻ ചെയ്യാം സർ.
എന്ത് റിസ്ക് ആണെങ്കിലും ചെയ്യുവോ?
ചെയ്യാം സർ.
എന്ത് തരണം?
2 ലക്ഷം വേണം സർ.
What, 2 lakhs?
അതെ സർ, അത്ര അത്യാവശ്യം. ഇപ്പൊ എനിക്ക് അർജന്റായിട്ട് 50,000 രൂപ കിട്ടിയേ പറ്റൂ sir. Please sir.
Hello, 2 lakhs എന്ന് പറഞ്ഞാൽ അത്ര ഈസി ഒന്നുമല്ല. നല്ലോണം കഷ്ടപ്പെടണം. എപ്പോ വിളിച്ചാലും വരണം. എന്ത് റിസ്ക് ആയാലും ചെയ്യണം. എന്താ ചെയ്യാമോ?
ചെയ്യാം സർ.
എഗ്രിമെന്റിൽ ഒപ്പിടേണ്ടി വരും.
അതും ചെയ്യാം സർ.
മധു, വണ്ടി പഞ്ചറായെന്ന് പറഞ്ഞ് കുറെ നേരം ആയല്ലോ ഇരിപ്പ് തുടങ്ങിയിട്ട്.
അതല്ലടി, ഈ സെമസ്റ്റർ ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇന്നല്ലേ? ബണ്ണി വന്നിട്ട് അടയ്ക്കാന്ന് പറഞ്ഞിരുന്നു.
ബണ്ണിയോ? നിനക്ക് ഇത്രയ്ക്ക് സെൻസില്ലേ? 50,000 രൂപ അവൻ എവിടെ പോയി ഉണ്ടാക്കാനാ?
Madhumathi, third year.
50,000.
Yes madam.
Fees അടയ്ക്കാൻ എന്താ ഇത്ര ലേറ്റ് ആയത്?
Sorry madam.
മധുമതിയുടെ ഫീസ് നിങ്ങൾ എന്തിനാ അടയ്ക്കുന്നത്? Who are you man?
ഹസ്ബൻഡാ.
Really?
Yeah.
So sweet.
D Bunny they.
Bunny, ഏയ് ബണ്ണി, ബണ്ണി, നീ എന്താ ഇവിടെ?
ഫീസ് അടയ്ക്കാൻ വേണ്ടി വന്നാ.
ഫീസ്?
അടച്ചെന്നേ.
ഇത്രയും പണം?
താൻ അതൊന്നും ചോദിക്കരുത്. വേഗം പോയി എക്സാമിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യും. തന്റെ അടുത്ത സെമസ്റ്ററുള്ള ഫീസ് കൂടി ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി പേടിക്കേ വേണ്ട. happy ആയില്ലേ? മധു, ഇതിനും താനിങ്ങനെ കരയ? അതെ, എപ്പോഴും താനിങ്ങനെ happy ആയിട്ടിരിക്കണം. ഓക്കെ, എന്നാ ചെല്ലേ, By.
Thank you. ആ ബണ്ണി,
ആ,
എങ്ങോട്ടാ പോകുന്നേ?
ഫ്ലാറ്റിലേക്കാ.
എന്റെ വണ്ടി പഞ്ചറായിരിക്കുക, ഞാനും കൂടെ വന്നോട്ടെ.
സാർ, നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ആ സൂര്യനാരായണൻ കോംപ്രമൈസിന് വന്നിരിക്കുക.
വരണം കമ്മീഷണർ സാറേ. സാറെന്താ നോക്കുന്നത്?
ബാത്റൂം ക്ലീനിങ്ങിന് വേറെ ആരെങ്കിലും വെച്ചായിരുന്നോ സാറേ? അല്ല, ഞാൻ വേണമെങ്കിൽ.
പ്ലീസ് മറന്നേക്ക് സാറേ. സാറെന്തോ ആളറിയാതെ എന്റെ ആൾക്കാരെ ഉപദ്രവിച്ചു. ആ ഒരു ദേഷ്യത്തിൽ ഞാനും എന്തൊക്കെയോ പറഞ്ഞു പോയി. അതൊക്കെ പോട്ടെ, പൊളിറ്റിക്സിൽ ഇതൊക്കെ സാധാരണമല്ലേ. ഞാൻ പറഞ്ഞ പ്രകാരമുള്ള രൂപ അങ്ങോട്ട് വാങ്ങിയിട്ട് എന്നോട് കോപ്പറേറ്റ് ചെയ്യുന്നേ. ഓക്കെ ഡാ സാറിന് കുറച്ചുകൂടി മട്ടൻ കൊടുക്കടാ.
സാർ കൊടുക്കാം സാർ.
വേണ്ട വേണ്ട വേണ്ട.
എന്റെ ഭക്ഷണം കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? കൊള്ളാമോ?
എന്താ സാർ ഇത്? നമ്മൾ തമ്മിൽ കോംപ്രമൈസ് ആയി. ഇനി നിങ്ങൾ എന്ത് തന്നാലും ഞാൻ കഴിക്കില്ലേ?
അപ്പോ പണം കിട്ടിയ എന്ത് അപമാനമാണേലും നീ സഹിക്കും അല്ലേടാ നാണം കെട്ടവനെ.
എടോ സൂര്യനാരായണ,
എഴുന്നേക്കടാ, എഴുന്നേക്കടാ പട്ടി. നിന്നോട് കോംപ്രമൈസ് ചെയ്യാനല്ലടാ, അപമാനിക്കാനാ വിളിച്ചു വരുത്തിയത്. ഈ ആഹാരത്തിന് മുന്നിൽ വെച്ച് ഞാനിത് ചെയ്യുന്നത് ഇനി നീ ആഹാരം കഴിക്കുമ്പോഴെല്ലാം ഈ അപമാനമോർത്ത് നീറി പുകയാൻ വേണ്ടിയാ. മാനം കെട്ടവനെ. എന്താടാ പോടാ, കുറച്ചെങ്കിലും അഭിമാനം ഉണ്ടെങ്കിൽ പോയി തൂങ്ങിച്ചാക്.
പോലീസുകാരനെ നീ നോവിച്ചോന്ന് ഓർത്തോ?
പോടാ, നിന്നെപ്പോലെ ഒരുപാടെണ്ണത്തിന് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ, നീ ഇവിടുന്ന് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ പായുന്നത് ഞാൻ കാണിച്ചു തരാം. ഡേയ്, പിടിച്ച് പടിക്ക് പുറത്താക്ക്.
വണ്ടി എടുക്കടാ.
ഒരു 20 ലിറ്റർ ഡീസൽ അടിക്കും.
ഞാൻ നേരം സാർ. എണീക്കടാ പട്ടി, മാനം കെട്ടവനെ.
ചേട്ടാ, 2 ലിറ്റർ അടിച്ചേക്ക്.
ഏയ് ഏയ്, കത്തിക്കല്ലേ, അത് കത്തിക്കല്ലേ. എടോ തന്നോടാ പറഞ്ഞേ, അത് കത്തിക്കല്ലേ. എടോ തനിക്ക് കോമൺ സെൻസ് ഇല്ലേ? ഇത് പെട്രോൾ പമ്പല്ലേ? ഇവിടെയാണോ സിഗരറ്റ് വലിക്കുന്നത്? നിങ്ങൾ താണോ? തനിക്കെന്താണ് വിവരമില്ലേ? പെട്രോൾ പമ്പിൽ സിഗരറ്റ് വലിക്കുന്നത് അറിഞ്ഞൂടെ? വിടാനാ പറഞ്ഞേ. സ്കൂൾ ബസ്സും കുട്ടികളും ഇത്ര ആൾക്കാരുണ്ട്. എന്തെങ്കിലും സംഭവിച്ചാൽ സമാനം പറയണം.
ഞാൻ ആരാണെന്ന് അറിയണം.
താൻ ആരായാലും തോന്നിയ ദിവസം കാണിച്ചാൽ പറയണം. ഇവന്മാരൊന്നും വെറുതെ വിടരുത്. നീയോ ഞാനോ
പോലീസുകാരനാന്ന്.
പോലീസാ? എന്റെ ഈശ്വര, പോലീസാ നേരത്തെ പറയണ്ടേ?
സാർ വണ്ടി സാർ, സാർ വണ്ടി, സാർ പ്ലീസ് വണ്ടി സാർ.
സ്റ്റാർട്ട് ആവുന്നു.
ഇവിടെ ഉള്ള ഏത് പയ്യന്മാരെ സാർ, സാർ ഇവിടെ വെച്ചൊരു പ്രശ്നം ഉണ്ടാക്കട്ടെ സാർ.
അവനാരാ? അവനാരാന്ന് അന്വേഷിക്ക്, പിടിക്കണേ, വിടരുത്.
ഞാൻ അന്വേഷിക്കാം സാർ. സാർ തിരക്കാം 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 സാർ. സാർ വിളിക്കും. Okay sir, okay okay, thank you sir.
അവൻ ആരാണെങ്കിലും എനിക്ക് വേണം അവനെ.
ഞാൻ അന്വേഷിക്കാം സാർ, പ്ലീസ് സാർ.
പുതുതായി ചാർജ് എടുത്ത ACP Ratnan ഒരു പെട്രോൾ പമ്പിൽ വെച്ച് സിഗരറ്റ് വലിച്ചത് ഒരു യുവാവ് എതിർത്തതിനെ തുടർന്ന് അതൊരു വലിയ സംഘർഷത്തിന് കാരണം. ഒരു
അധികാര ഗർവോടുകൂടിയുള്ള ഈ നടപടിക്ക് മാതൃകാപരമായ ശിക്ഷ നൽകണം.
അവ പോലീസോ ഇങ്ങനെ വേലി തന്നെ വിളവ് തിന്നാൻ തുടങ്ങിയ എന്ത് ചെയ്യും? തൊട്ടടുത്ത് സ്കൂൾ ബസ് ഉണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ?
ആ സമയത്ത് എവിടുന്നോ വന്നൊരു ചെറുപ്പക്കാരൻ പയ്യൻ പോലീസാണെന്ന് പോലും നോക്കാതെ ഇടപെട്ടതുകൊണ്ടാ വലിയൊരു ദുരന്തം ഒഴിവായത്. അവനാണ് സാറേ ആൺകുട്ടി.
ഹലോ,
ഞാൻ കമ്മീഷണറാ.
സാർ.
എന്താണോ ഈ കേൾക്കുന്നതൊക്കെ?
സാർ, അത് അപ്പോഴത്തെ tension.
Stop it. What is this Ratnan? You know, താൻ ചെയ്യുന്ന വൃത്തികേടിനൊക്കെ മറുപടി കൊടുക്കേണ്ടത് ഞാനാ. തന്നെ കുറിച്ച് ഡിപ്പാർട്ട്മെന്റിൽ ഒരുപാട് കംപ്ലൈന്റ് കിട്ടുന്നുണ്ട്. 24 മണിക്കൂറിനും എനിക്കതിന് എക്സ്പ്ലനേഷൻ കിട്ടണം. അണ്ടർസ്റ്റാൻഡ്?
അവനാണ് സാർ ആൺകുട്ടി.
സർ, ആ പമ്പിൽ വെച്ച് ബഹളമുണ്ടാക്കിയ പയ്യനില്ലേ, അവൻ ആരാണെന്ന് ഞാൻ അന്വേഷിച്ചു സർ. അവനാ സൂര്യനാരായണന്റെ മരുമകനാണ്. സാർ ഒരു വാക്ക് പറഞ്ഞാൽ മതി, അവന്റെ കയ്യും കാലും നടുവും ഞാൻ തല്ലി ഓടിക്കാം.
കയ്യും കാലും തല്ലി ഒടിച്ചതുകൊണ്ട് മാത്രമൊന്നും എന്റെ നെഞ്ചിലെരിയുന്ന പക അടങ്ങില്ലടോ. ഞാനിനി വെക്കാൻ പോകുന്ന ഒരൊറ്റ കെണിയിൽ ഈ സൂര്യനാരായണനും അവന്റെ മകളും മരുമകനുമെല്ലാം ഒരേപോലെ വേണം പിടഞ്ഞു മരിക്കാൻ.
ചേച്ചി വാ ചേച്ചി, നമുക്ക് ചെസ് കളിക്കാം.
ടൈമില്ലടാ, ബണ്ണിക്ക് ബിരിയാണി വേണോന്ന് പറഞ്ഞു, അതുണ്ടാക്കുക.
നമ്മുടെ ബണ്ണിയുടെ കാര്യം തന്നെയാണോ ചേച്ചി പറയുന്നത്? വളിച്ച പിസയെ തിന്നോട് നടന്നവനാ.
ഏയ് മൂട്ടെ, ഇങ്ങ് വാടാ. മാക്രി വാടാ ഇവിടെ. എപ്പോഴും ചേച്ചിയുടെ ഒപ്പം കളിക്കൂ, ഞാനായി ശരിയാവില്ലേ?
അതിന് നിനക്ക് ചെസ് എന്താന്നറിയോ?
ചെസ് അറിയാവോന്നോ? വെക്കടാ മൂട്ടെ ബോർഡ്. തോറ്റെങ്ങാനും പോയാ നിന്റെ തലക്കിട്ടേം കെടുക്കും, പറഞ്ഞേക്കാം.
നീ തോറ്റുപോയാ എനിക്കിഷ്ടമുള്ള അത്രയും തവണ നിന്നെ ഞാൻ വേലപ്പാ വേലപ്പാന്ന് വിളിക്കും.
കളി
ചെക്ക് ഇപ്പൊ എന്തോ ചെയ്യും?
ചെക്ക്. ഇനി എന്ത് ചെയ്യും?
ഇത് പറ്റില്ല, ഇത് പറ്റില്ല. ചേച്ചിയാ കളിച്ചത്, ഇത് ശരിയാവില്ല.
നീ എന്നോട് സംസാരിക്കും, ഞാനാ കളിക്കുന്നത്. ഈ കളി ക്യാൻസൽ. ഏയ്, തന്നോടാ കളിക്കാൻ പറഞ്ഞേ? ഡിസ്റ്റർബൻസ് ഓഫ് ഇന്ത്യ, അത് ക്യാൻസലായി. കളി കളി.
ആ, ഇതെന്താ കുതിര ഇങ്ങനെ വെട്ടുന്നത്?
അത് കുതിരയോട് എന്നെ ചോദിക്കും.
നാണല്ലേടോ, ചെറിയ പിള്ളേരെ ചീറ്റിയാ നോക്കുന്നോ? തോറ്റത് നീയാ, ഞാനാ ജയിച്ചത്, ഞാനാ ജയിച്ചത്. വേലപ്പ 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 വേലപ്പ.
Sorry ma'am. അയ്യോ, ക്ലാസ് എക്സ്റ്റെൻഡ് ആയാലും ഓക്കെ, ഇല്ലെങ്കിൽ എനിക്ക് നേരത്തെ പോണം.
മധു.
Yes ma'am.
എന്ത് പറ്റി നിനക്ക്?
മാം, അത് ഞാൻ ചെറിയൊരു ഇൻസിഡന്റ് ഓർത്തു പോയതുകൊണ്ടാ.
ഞാൻ ചോദിച്ചത് നീ ഓർത്ത് ചിരിച്ച ഇൻസിഡന്റിനെ കുറിച്ചൊന്നുമല്ല, നിന്റെ എഡ്യൂക്കേഷനെ കുറിച്ചാ. നോട്ടീസ് ബോർഡ് നോക്കിയില്ലേ നീ? നീ ഒരു സബ്ജക്റ്റിന് ഫെയിലാണ്. എന്താ ഷോക്കായോ നിനക്ക്? നീ പാസ്സായി. പാസ്സായാലും ഫെയിലായാലും ഒറ്റ മാർക്കിന്റെ ഡിഫറൻസിലല്ലേ? മധു, ഒരു തവണ നീ ഇവിടുത്തെ ഗോൾഡ് മെഡൽ വിന്നർ ആയിരുന്നു. എന്നിട്ട് ഇപ്പോഴോ ജസ്റ്റ് പാസ്. നിന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. This is your last and important semester. എത്ര കഷ്ടപ്പെട്ടാലും പാസ്സാകാൻ പ്രയാസമാണ്. നീ എക്സാമിൽ മാത്രം ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യൂ.
Come on, make it fast. വേഗം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകും.
5 minutes doctor, എന്റെ അച്ഛൻ ഇപ്പൊ വരും. പ്ലീസ്.
ഇല്ല മോളെ, അയാൾ വരില്ല. എന്താന്ന് വെച്ചാ അയാൾ ഇതുവരെയായിട്ടും എന്നെ ഭാര്യയായിട്ട് കണ്ടിട്ടേ ഇല്ല. മോളൊരു കാര്യം ഓർത്തു, ആണുങ്ങളുടെ തടവിലാകാതെ നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കണം. ഇല്ലെങ്കിൽ നമ്മളെന്നും ഭർത്താവിന്റെ അടിമയെ പോലെ കിടന്ന് അവരുടെ ആട്ടും തുപ്പും ഏൽക്കേണ്ടി വരും. അമ്മ ഇതൊക്കെ ഒരുപാട് അനുഭവിച്ചതാ. അതുകൊണ്ടാ നിന്റെ അച്ഛനോട് അമ്മ വഴക്കുണ്ടാക്കി നിന്നെ ഒരു ഡോക്ടറാക്കാൻ വേണ്ടി ഞാനിനി തിരിച്ചു വരുമെന്നുള്ള വിശ്വാസമൊന്നും അമ്മയ്ക്കില്ല മോളെ.
അമ്മ ഇങ്ങനെയൊന്നും പറയരുത്.
എന്റെ മോള് എത്ര കഷ്ടപ്പെട്ടിട്ടായാലും നിന്റെ പഠിത്തം പൂർത്തിയാക്കാതിരിക്കരുത്. ഡോക്ടർ ആകണം മോളെ, ആവില്ലേ? ഡോക്ടർ ആവണം, ആവണം, ഡോക്ടർ ആവണം, ആവണം, ഡോക്ടർ ആവണം.
ബണ്ണി, മധു വന്നു.
ഓ എത്തിയോ?
ആളാകെ മൂഡ് ഓഫാ, എന്തോ പ്രോബ്ലം ഉണ്ട്.
പോടാ അവിടുന്ന്, ഒരു പ്രോബ്ലം ഇല്ല, ഞാനിപ്പോ വിളിച്ചോണ്ടുവരാം. ഏയ് മധു, താനെന്താ ലേറ്റ് ആയത്? തനിക്ക് വേണ്ടി അവിടെ എല്ലാവരും കാത്തിരിക്കാ, വാ.
എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല.
എന്താ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്? താനല്ലേ പറഞ്ഞ വാസുവിന്റെ പേട്ട് ഇവിടെ ആക്കാമെന്ന്, എന്നിട്ട് ഇപ്പൊ എന്ത് പറ്റി?
ഞാൻ കുറച്ച് ടയർഡാ. പ്ലീസ് എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്.
എന്താ മധു, തനിക്ക് എന്ത് പറ്റി? എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ?
ഒന്നുമില്ല.
എന്നാ എഴുന്നേറ്റ് വാ, അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യല്ലേ.
പറഞ്ഞ മനസ്സിലാവില്ലേ? വരുന്നില്ല എന്ന് എത്ര പ്രാവശ്യം പറയണം?
അസുഖം വല്ലതാണോ? ആ ചൂടുണ്ടല്ലോ, വാ ഡോക്ടറെ അടുത്ത് പോവാം.
വേണ്ട
വാ മധു, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, വാ.
വേണ്ട.
താൻ ഇങ്ങനെ ആവശ്യമില്ലാതെ വാശി പിടിക്കാതെ വന്നേ. ആ
കൈ വിടടാ. എന്റെ ധൈര്യത്തില നീ എന്റെ കൈ കയറി പിടിച്ചത്? നീ ഞാനും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? നീ എന്തിനാ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? എന്നോട് ഡൈവോഴ്സ് ചെയ്യാന്ന് പറഞ്ഞില്ലേ? ഡൈവോഴ്സ് പേപ്പേഴ്സ് എവിടെ? ഒരു ഒപ്പിട്ടെന്ന് വിചാരിച്ച് നീ എന്റെ ഭർത്താവാണെന്ന് വിചാരിച്ചോ? കുറച്ച് ഫ്രീഡം തന്നെന്ന് കരുതി വലിയ അവകാശം സ്ഥാപിക്കാൻ നോക്കണ്ട. ഇത്രയും നാൾ നിന്നോടൊപ്പം ഈ ഫ്ലാറ്റിൽ താമസിച്ചു പോയതാ ഞാൻ ചെയ്ത തെറ്റ്. മതിയാക്കാം. ഇനി മുതൽ നമ്മൾ രണ്ടാളും ഇവിടെ ഒരുമിച്ച് താമസിക്കാൻ പാടില്ല. ഈ വീട്ടിൽ ഇനി നീ ഉണ്ടെങ്കിൽ ഞാനുണ്ടാവില്ല.
ഞാൻ പോയേക്കാം.
എന്നാ പൊയ്ക്കോ. നിന്റെ മുഖം പോലും ഇനി കണ്ടുപോകരുത്. ഇറങ്ങി പോവാൻ.
ഓക്കെ സാർ, പറയാം സാർ. എടാ ബന്നി, ഫൈറ്റ് മാസ്റ്റർ ഫോൺ ചെയ്തത്. നീ പെട്ടെന്ന് ഷൂട്ടിംഗ് സ്ഥലത്ത് ചെല്ലാൻ പറഞ്ഞു.
ശരി.
എന്ത് ശരി? ഷൂട്ടിംഗും ഇല്ല, ഒരു കുന്തവും ഇല്ല. അടുത്ത ആഴ്ച എക്സാം ആയിട്ടാണോ ഷൂട്ടിങ്ങിന് വന്നത്? എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലേ?
എടാ, മധുവിന് അടുത്ത സെമസ്റ്ററിനുള്ള ഫീസ് കൂടെ അറേഞ്ച് ചെയ്ത് കൊടുത്തേ പറ്റൂ. അവൾ എന്നോട് അങ്ങനെ പെരുമാറെങ്കിലും എനിക്ക് അവളെ മറക്കാൻ പറ്റൂടാ. പാവം, അവളെ സഹായിക്കാൻ ഞാനല്ലാതെ വേറെ ആരടാ ഉള്ളത്?
ഇനിയെങ്കിലും നീ മനസ്സിലാക്കടാ, ഇത്രയും നാൾ നീ ഹെൽപ്പ് ചെയ്തതുകൊണ്ട് നിന്റെ കൂടെ വന്നു. ഇപ്പൊ വേറെ ആരോ അടുത്ത് കൂടിയതുകൊണ്ട് നിന്നെ കളഞ്ഞു. വേണ്ട, വിടലേ, വേണ്ട, വിട്ടേരെ.